കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
ബസിൽ കടത്തുകയായിരുന്ന മാരക മയക്കുമരുന്ന് ഗുളികകൾ എക്സൈസ് പിടികൂടി. ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ക്യാപ്സ്യൂളുകളാണ് പിടികൂടിയത്. ഇരിട്ടി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സി രജിത്തിന്റെ നേതൃത്വത്തിൽ കൂട്ടുപുഴയിൽ നടത്തിയ പരിശോധനയിലാണ് അന്തർ സംസ്ഥാന ബസ്സിൽ കടത്തിയ നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് ആറ് ഒൻപത് ഏഴ് ഗ്രാം സ്പാസ്മോ പ്രോക്സിവോൺ പ്ലസ് ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ക്യാപ്സൂളുകളാണ് പിടികൂടിയത്. ഉടമസ്ഥൻ ആരെന്ന് കണ്ടെത്താനായില്ല. വേദന സംഹാരിയായി ഉപയോഗിക്കുന്ന ഈ ടാബ്ലറ്റ് ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ കയ്യിൽ വയ്ക്കുന്നത് കുറ്റകരമാണ്. ബസ്സിനുള്ളിൽ നടത്തിയ പരിശോധനയിലാണ് ഗുളികകൾ കണ്ടെത്തിയത്. ബസിന്റെ മുകളിലത്തെ തട്ടിൽ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞുവച്ച നിലയിലായിരുന്നു. കൂട്ടുപുഴ എക്സൈസ് ഇൻസ്പെക്ടർ അനീഷ് കുമാർ പുത്തിലൻ, അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ്മാരായ P Abdul Basheer, K Rajeevan, K M Deepak, preventive officer ഗ്രേഡ്മാരായ K Baijesh, V N Satheesh, civil excise ഓഫീസർമാരായ ധനുസ് പൊന്നമ്പേത്ത്, A V Arjun Narayanan, T P Sudeep, K Ramesh, Benhar കോട്ടത്ത് വളപ്പിൽ, വനിതാ civil excise officer Shreya Murali, civil excise officer driver K P Juneesh എന്നിവരും പരിശോധനയിൽ ഒപ്പമുണ്ടായിരുന്നു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.